Hi guys, Maijo F K. ഇന്ന് ബങ്കടയാണ്. ബങ്കട ബങ്കട റെഡിയാക്കാനായിട്ട് ഒരു നാല് സവാള, കുഞ്ഞു സവാള, ഒരു കഷ്ണം ഇഞ്ചി രണ്ടാക്കി പൊളിച്ചത്, നാല് വെളുത്തുള്ളി രണ്ടാക്കി പൊളിച്ചത്, ഇത് മിക്സിയിലടിച്ചെടുക്കണം. രണ്ട് പച്ചമുളക്, പിന്നെ തേങ്ങയാണ് വേണ്ടത്. തേങ്ങ ഞാൻ കൊത്തിയെടുത്തത്. തേങ്ങ ഇതേപോലെ കൊത്തിയെടുത്തിട്ട് മിക്സിയിലിട്ടടിക്കണം. അപ്പോൾ മിക്സിയിലിട്ട് അടിച്ച് അത് മാറ്റി വെക്കണം അവിടെ. പിന്നെ ഇരുമ്പം പുളി, ഇരുമ്പം പുളി ഞാൻ പുഴുങ്ങിയെടുത്താണത്. ഇരുമ്പം പുളി പുഴുങ്ങിയെടുത്ത് അത് അത് മാറ്റി വെച്ച് അടപ്പ് കത്തിച്ച് ചട്ടി വെച്ച് നമുക്ക് ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് മല്ലിപ്പൊടി രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ കാശ്മീരി ചില്ലി, ഒരു ഇത്തിരി വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചിട്ട് അത് നല്ലോണം ഒന്ന് മൂപ്പിക്കണം. അപ്പോൾ അത് നല്ലോണം ഇത് നല്ലോണം ഇതേപോലെ തീ കുറച്ച് വെച്ചിട്ട് വേണം മൂപ്പിക്കാനായിട്ട്. തീ കൂട്ടി വെക്കരുത്, കരിഞ്ഞു പോകും. അപ്പോൾ നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഒരു സ്പൂണ് ഉപ്പിടണം. ഉപ്പിട്ട് അടിച്ച് വെച്ചേക്കണ തേങ്ങയും പച്ചമുളക് വെളുത്തുള്ളി ഇഞ്ചി അതിലേക്ക് ഇടണം, സവാള. എന്നിട്ട് അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും കണ്ട് ഇഷ്ടപ്പെടും എന്ന് ഞാൻ വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. ബെൽ ബട്ടൺ അമർത്തണം, ഓളും കൊടുക്കണം. അപ്പോൾ അതിലേക്ക് ഒരു ഇത്തിരി വെള്ളം കൂടെ ഒഴിക്കണതാണ്. ഇത്തിരി ഉലുവപ്പൊടി അതും കൂടെ അതിനകത്തേക്ക് ഇടണം. ഉലുവപ്പൊടി ഒരു നുള്ളു മതി. അപ്പോൾ അത് നല്ലോണം തിളക്കണം. പിന്നെ തൊണ്ണൂറ് ശതമാനവും എൻ്റെ വീഡിയോ ആൾക്കാർ കാണുന്നുണ്ട്, പക്ഷേ ആരും ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും ചെയ്യാറില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ബെൽ ബട്ടൺ അമർത്താനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ തൊണ്ണൂറ് ശതമാനം ആൾക്കാർ കാണുന്നുണ്ട്, അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഒരിത്തിരി ഉപ്പും കൂടെ ഞാൻ അതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. മീൻ ഞാൻ വെട്ടി കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ബങ്കട, അപ്പോൾ വങ്കട ചട്ടിയിലേക്ക് ഇട്ടത് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കണം. ഇതേപോലെ നല്ലോണം വേവിച്ചെടുക്കണം. നല്ലോണം വെന്തിട്ടുണ്ട്. ഒരിത്തിരി നേരം കൂടെ അതിൻ്റെ അകത്തിരുന്ന് തിളക്കണം. തിളച്ചത് നല്ല പരുവായി കഴിയുമ്പോഴേക്കും, ശരിക്കും ഇന്ന് വെച്ചിട്ട് നാളെ എടുത്താലാണ് വങ്കടക്ക ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഉപ്പും പുളിയൊക്കെ പിടിക്കണമല്ലോ മീനിലേക്ക്. അപ്പോൾ ഇതേപോലെ വങ്കടക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഓഫ് ചെയ്യാം.